പൊതുസമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അത് ഏറ്റവും കൂടുതൽ അവകാശപ്പെടാൻ ഇപ്പോൾ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും അവർക്ക് കഴിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് ലീഡർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് നല്ല സൗഹൃദം അടുപ്പമുണ്ടായിരുന്നു അറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഒക്കെ പോകാലോ, അതിൽ തെറ്റൊന്നുമില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് ലീഡറെ കാണുന്ന ആളാണ്. അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഏറ്റവും വളരെ സൗഹൃദം പുലർത്തിയിരുന്ന ആളാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അദ്ദേഹവുമായിട്ട് അത്രയും അടുത്ത ബന്ധമുള്ള ആളാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ ഇന്ന് ചുമതല ഏറ്റെടുക്കുമ്പോൾ കെ കരുണാകരൻ സപ്തതി മന്ദിരത്തിലാണ് ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്. ഈ പടി കയറുമ്പോൾ ലീഡറെ ആലോചിക്കാതെ ഓർക്കാതെ ഇങ്ങോട്ട് ആരും ഒരു കോൺഗ്രസ് പ്രവർത്തകനും കയറാൻ കഴിയില്ല. ഇവിടെ വന്ന് ഇന്ദിരാഗാന്ധിക്കും അതുപോലെ മഹാത്മാഗാന്ധിക്കും പുഷ്പാർച്ചന നടത്തി ഞങ്ങൾ ചെയ്തത്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ചെയ്തത് ശ്രീ കെ കരുണാകരൻ ലീഡറുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചാണ്. അപ്പം ഞങ്ങളെല്ലാവരുടെയും ഒരു മാതൃകാ പുരുഷനാണ്, പാവപ്പെട്ടവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന് അദ്ദേഹം ചെയ്ത സംഭാവനയാണ്. സുരേഷ് ഗോപിയെ കേരളത്തിൻ്റെ പിതൃ
K C V News eight.